Hello, welcome back. ഇന്നിതാ air fryer റെസിപ്പീസാണ് കാണിക്കുന്നത്. കുറേയധികം air fryer recipes ഇതിലുണ്ട്. പിന്നെ നമുക്ക് ഇത് പാർട്ട് 1, പാർട്ട് 2 അങ്ങനെ ആയിട്ട് വീഡിയോ ചെയ്യാം. ഇതിൽ ഞാനിപ്പം 5 റെസിപ്പീസ് കാണിക്കുന്നുണ്ട്. അപ്പം ഇതാ പുഡിങ് ഉണ്ടാക്കുക, അതുപോലെ കടല വറുത്തെടുക്കുക, അങ്ങനെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ air fryer ഉപയോഗിച്ചിട്ട് ചെയ്യാം കേട്ടോ. പലർക്കും അതൊന്നും അറിയില്ല, പലരും അത് ചെയ്യാറില്ല. പിന്നെ ഞാൻ ഇതിന് മുമ്പായിട്ട് കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഇത് വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് റെസിപ്പീസാണ്. അപ്പം ഇതാ പുഡിങ്ങൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് ബ്രെഡ് പുഡിങ്ങാണ്, മിൽക്ക് ബ്രെഡ് പുഡിങ്. പിന്നെ ഇതാ മക്രോണിയില്ലേ, അതിങ്ങനെ കുറുക്കുറേൻ്റെ രീതിയിൽ ഉണ്ടാക്കിയിട്ടെടുത്തതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവും. ഇത് ഞാനിപ്പം 2-3 തവണയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്തായാലും റെസിപ്പീസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഞാൻ അധികം നീട്ടി വലിച്ച് പറയുന്നില്ല. അപ്പോൾ ഇൻഷാല്ലാ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണാം കേട്ടോ. ഓരോരോ റെസിപ്പീസും ഞാൻ അതിൻ്റെ ടെമ്പറേച്ചറും കുക്കിംഗ് ടൈമും ഒക്കെ പറയുന്നുണ്ട്. ചില എയർ ഫ്രയറിൽ വ്യത്യാസം ഉണ്ടാവും. എന്തായാലും നിങ്ങൾക്ക് കണ്ടു നോക്കിയിട്ട് ചെറിയ ചെറിയ മാറ്റം, എയർ ഫ്രയറിൽ ടെമ്പറേച്ചറും കുക്കിംഗ് ടൈമും ചെറിയൊരു മാറ്റം ഉണ്ടാവും കേട്ടോ. ഇതാ നമ്മുടെ ഞാനിപ്പോൾ ആദ്യം കാണിച്ചു തരുന്നത് കടല വറുക്കുന്നതാണ്. ഇത് നമ്മുടെ കറിക്കെല്ലാം യൂസ് ചെയ്യുന്ന കടലയാണ്. അപ്പോൾ അത് ഞാൻ ഓവർ നൈറ്റ് കുതിർത്ത് വെച്ചിട്ട് ഒട്ടും തന്നെ വെള്ളമില്ലാതെ എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് ഒട്ടും തന്നെ വെള്ളമില്ലാതെ എടുത്തിട്ടുണ്ട്. ഇനി അത് ഇതാ പിന്നെ എയർ ഫ്രയറിൻ്റെ ബാസ്ക്കറ്റിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനിങ്ങനെ പ്രത്യേകിച്ചിട്ട് അളവൊന്നുമില്ല. ഇതാ ഇത്രയും കടല എടുത്തിട്ടുണ്ട്. ഞാനിങ്ങനെ ഒരു പരത്തിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ടെമ്പറേച്ചറൊക്കെ എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൂട്ടായിട്ടല്ല, ഇങ്ങനെ ഒരു പരത്തിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒട്ടും തന്നെ ഓയിൽ യൂസ് ചെയ്യുന്നില്ല. ഇനി ഇതാ എയർ ഫ്രയറിൻ്റെ ബാസ്ക്കറ്റ് ക്ലോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്ന air fryer MI എന്ന ബ്രാൻഡിൻ്റെ എയർ ഫ്രയറാണ്. അപ്പോൾ 3.5 ലിറ്ററാണ് കപ്പാസിറ്റി വരുന്നത്. ഇനി ഇതാ നമുക്കതിൻ്റെ കുക്കിംഗ് ടൈമും ടെമ്പറേച്ചറും സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതാ ഓൺ ചെയ്തിട്ട് ഞാനിവിടെ മാനുവൽ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിൽ 200 ഡിഗ്രി സെൽഷ്യസ് ആണ് വെച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ മാക്സിമം ടെമ്പറേച്ചർ 200 ഡിഗ്രി സെൽഷ്യസ് ആണ്. അതിൽ ടൈം ഞാൻ വെക്കുന്നത് 7 മിനിറ്റാണ്. അപ്പം ഇതാ 7 മിനിറ്റ് ഞാനിവിടെ ഓൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കടല കുതിർത്തതിന് ശേഷം വേവിച്ചിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ളത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് ഒട്ടും തന്നെ വെള്ളമില്ലാതെ എയർ ഫ്രയറിൽ ആക്കി കൊടുത്തതാണ്. ഇനി ഇതാ 7 മിനിറ്റ് കഴിഞ്ഞ് air fryer ഓഫ് ആയിട്ടുണ്ട്. ഇതാ കടലയില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു നമ്മൾ കടലെല്ലാം വാങ്ങുമ്പോൾ ഇങ്ങനെ ഒരു പൊട്ടുന്ന രീതിയിലുണ്ടാവില്ലേ, ആ രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മളിതിപ്പോൾ സ്റ്റൗവിലൊക്കെ ചെയ്യുന്നതാണെങ്കിൽ കുറേ ടൈം അവിടെ നിന്നിട്ട് ഇങ്ങനെ വറുത്തെടുക്കണ്ടേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് എയർ ഫ്രയറിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഈ കടല ഉണ്ടാക്കിയിട്ടെടുക്കാം. നമ്മളിതിന് മണിക്കടല എന്നാണ് കേട്ടോ പറയാം. അപ്പോൾ എല്ലായിടത്തും അങ്ങനെ തന്നെയാണെന്ന് പറയാൻ തോന്നുന്നു. ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഞാനത് ഒരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നല്ല സ്പൈസി ആയിട്ടൊക്കെ വേണമെങ്കിൽ കുറച്ച് മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിതാ ഇത് ഇങ്ങനെ പ്ലെയിനായിട്ട് കഴിക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ ഇതാ ഇവിടെ റെഡിയായ മണിക്കടല ഞാനിവിടെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഇനി അടുത്തതായിട്ട് നല്ലൊരു സാൻഡ്വിച്ച് നമുക്ക് എയർ ഫ്രയറിൽ ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ ആദ്യം സാൻഡ്വിച്ചിൻ്റെ ഫില്ലിങ് ഞാനൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഇതാ സ്റ്റവ് ഓൺ ആക്കിയിട്ട് പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാനിലേക്ക് ഞാനിതാ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഓയിലൊന്ന് ചൂടായി കഴിഞ്ഞാൽ നീളത്തിലരിഞ്ഞിട്ടുള്ള ഒരു സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള ഒന്ന് വഴറ്റിയെടുക്കാം. ഓവറായിട്ട് വഴന്ന് സോഫ്റ്റായി പോകണ്ട, ഒരു കടിക്കുന്ന ആ ഒരു രീതിയിലായിരിക്കും സാൻഡ്വിച്ചിന് ടേസ്റ്റ് ഉണ്ടാവാൻ. ഇതാ ഞാൻ അങ്ങനെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതാ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 1/4 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു മുളക് പൊടീൻ്റെ പച്ചമണം മാറുന്നത് വരെ അതിൽ നിന്നൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇത് ആ ഒരു സവാള ഇങ്ങനെ പാനിൻ്റെ സെൻറ്ററിലാക്കിയിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അതിൽ മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഞാനിവിടെ 2 മുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇത് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ക്യാപ്സിക്കം അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മല്ലിയില അങ്ങനെ എല്ലാം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ തക്കാളിയും പിന്നെ പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ കുറച്ചൊന്ന് പാനിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോവില്ലേ. അപ്പോൾ ഇതാ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കാം. ഇത് 1-2 മിനിറ്റ് ഞാനിങ്ങനെ അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. ഇപ്പം മുട്ടയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മുട്ടേൻ്റെ മഞ്ഞക്കരു നന്നായിട്ട് കുക്ക് ചെയ്യണമെങ്കിൽ അപ്പുറത്തെ സൈഡിലൂടെ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അപ്പുറത്തെ സൈഡിൽ മറിച്ചിട്ട് കൊടുക്കുന്നില്ല. ഞാനിങ്ങനെയാണ് സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നത്. ഈ ഒരു എഗ്ഗ് മസാലയില്ലേ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുകൊണ്ട് സാൻഡ്വിച്ച് ഉണ്ടാക്കിയാൽ. ഇനി ഇതാ ഞാൻ സ്റ്റൗ ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കാനായിട്ട് ഇതാ ഒരു ബ്രെഡ് അടിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഇതാ ഈ ഒരു മുട്ടേൻ്റെ മസാലയില്ലേ അത് വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മയോണൈസോ കെച്ചപ്പോ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാം. അപ്പം ഞാനിതിപ്പം പ്ലെയിനായിട്ട് ആണ് ഉണ്ടാക്കുന്നത്. മസാല ഫുള്ളായിട്ടും ഞാൻ ആ ബ്രെഡിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒന്ന് കഴിച്ചാൽ തന്നെ വയറ് ഫുള്ളായിട്ടുണ്ടാവും കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിനെല്ലാം ഇതാ ഇത് ഒന്ന് കഴിച്ചാൽ. ഇനി ഇതാ അതിൻ്റെ മുകളിലായിട്ട് ചീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ബ്രെഡ് കൊണ്ട് ഒന്നുകൂടെ കവർ ചെയ്തിട്ട് നമുക്ക് എയർ ഫ്രയറിൻ്റെ ബാസ്ക്കറ്റിലേക്ക് വെച്ച് കൊടുക്കാം. ഇതാ air fryer ഓണാക്കിയിട്ട് ടൈമും ടെമ്പറേച്ചറും വരുന്നത് 185 ഡിഗ്രി സെൽഷ്യസിൽ മാനുവലാണ് എടുത്തിട്ടുള്ളത്. മാനുവലിൽ 185 ഡിഗ്രി സെൽഷ്യസിൽ 2 മിനിറ്റ് മാത്രമാണ് ഞാനിവിടെ വെച്ച് കൊടുക്കുന്നത്. ഇനിയിപ്പം നിങ്ങൾക്ക് ഒന്നിൽ കൂടുതലെല്ലാം പിന്നെ സാൻഡ്വിച്ച് ഉണ്ടെങ്കിൽ അത് ഒരുമിച്ചിട്ട് എയർ ഫ്രയറിൽ ആക്കിയിട്ടെടുക്കാം. ഇത് air fryer ഉണ്ടെങ്കിൽ ബ്രെഡ് ടോസ്റ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല. നന്നായിട്ട് നല്ല ടോസ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സാൻഡ്വിച്ച് മേക്കറിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ആ ഒരു എഗ്ഗിൻ്റെ മസാലയില്ലേ അത് ഭയങ്കര ടേസ്റ്റാണ്. നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പി അല്ലേ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് നമുക്ക് പാനിപൂരി ഉണ്ടാക്കിയിട്ടെടുക്കാം. അതിനായിട്ട് ഞാനിത് ഒരു ബൗളിലേക്ക് കുറച്ച് സവാളയും പിന്നെ തക്കാളിയും ഇതാ ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് നമ്മുടെ പാനിപൂരീൻ്റെ ഒറിജിനൽ റെസിപ്പി ഒന്നല്ല, ഇത് ഞാനിപ്പം പെട്ടെന്നെല്ലാം നമുക്ക് കഴിക്കാൻ പൂതി ഉണ്ടാകുമ്പം ഈവനിങ് സ്നാക്സായിട്ട് ഒന്നും ഇല്ലാത്തപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു തട്ടിക്കൂട്ട് പാനിപൂരിയാണ്.
ഇനി ഇത് അതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളകും പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് കുറച്ച് അനാറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിതാ ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ പാനിപ്പൂരിൻ്റെ ഫില്ലിങ് ഇതാ ഒരു തട്ടിക്കൂട്ട് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാനിപ്പൂരിൻ്റെ പൂരിയില്ലേ, അത് ഈ റെഡിമെയ്ഡ് പൂരിയാണ് വാങ്ങിച്ചിട്ടുള്ളത്. സൂപ്പർ മാർക്കറ്റിലെല്ലാം വാങ്ങാൻ കിട്ടുന്നതാണ്. ഞാനിത് എയർ ഫ്രയറിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് air fryer close ചെയ്തിട്ട് നമുക്ക് ടൈമും ടെമ്പറേച്ചറും സെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 200 ഡിഗ്രി സെൽഷ്യസിൽ 2 മിനിറ്റാണ് വെച്ച് കൊടുക്കുന്നുള്ളത്. മെനു എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിലാണ് 200 ഡിഗ്രി സെൽഷ്യസിൽ 2 മിനിറ്റ് കേട്ടോ. അപ്പോൾ ഈ ഒരു പിന്നെ റെഡിമെയ്ഡ് പാനിപ്പൂരി ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈവനിങ് സ്നാക്കെല്ലാം റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പം പാനിപ്പൂരിൻ്റെ ഒറിജിനൽ മസാല എല്ലാം നിങ്ങൾക്ക് അറിയാമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ 2 മിനിറ്റ് കഴിഞ്ഞ് ഓഫായിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇതാ നന്നായിട്ട് പൂരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനിയിതിപ്പോൾ നമ്മൾ എണ്ണയിൽ നിന്നൊക്കെ പൊരിച്ചെടുക്കുന്നതാണെങ്കിൽ ആ എണ്ണ നമ്മൾ വീണ്ടും യൂസ് ചെയ്യുന്നില്ലല്ലോ, ഞാൻ യൂസ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഒട്ടും തന്നെ എണ്ണയില്ലാതാണ് നമ്മളിത് പാനിപ്പൂരി റെഡിയാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പം ഒറിജിനൽ ഷവർമ്മ പൂരിൻ്റെ എല്ലാം റെസിപ്പി ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടുനോക്കണേ. ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള പാനിപ്പൂരിയാണ്. പാനിപ്പൂരി ഇതാ ഇതേപോലെ ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു ഫില്ലിംഗ് ഇല്ലേ, അത് അതിൻ്റെ ഉള്ളിലായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ പാനിപ്പൂരി എങ്ങനെ ഉണ്ടാക്കിയാലും എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു മസാല എനിക്ക് ഇഷ്ടമാണ്, ചിലർക്ക് ഇഷ്ടമാണെന്നില്ല ആ സവാളേൻ്റെ ടേസ്റ്റൊന്നും. പിന്നെ ഇത് നമ്മുടെ ആ ഒരു ഇംലി സോസില്ലേ, അതാണ് ശർക്കരയും പുളിയും വേവിച്ചിട്ടെടുത്തിട്ടുള്ള ആ ഒരു ഇംലി സോസാണ്, അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മിച്ചർ ഉണ്ടേനും അതും കൂടി ആക്കി കൊടുക്കുന്നുണ്ട്. ഇതാ നമ്മുടെ സിമ്പിളായിട്ടുള്ള പാനിപ്പൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് മക്രൂണിയില്ലേ, മക്രൂണി കുർക്കുറ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇത് അതിനായിട്ട് ഞാനിതാ വേവിച്ചിട്ടുള്ള മക്രൂണിയാണ് എടുത്തിട്ടുള്ളത്. ഏത് ഷേപ്പിലുള്ള മക്രൂണി വേണമെങ്കിലും എടുക്കാം. അപ്പം ഞാനിതാ ഈ ഒരു ഷേപ്പിലുള്ള മക്രൂണി ഉപ്പ് ഇട്ടിട്ട് വേവിച്ചിട്ടെടുത്തിട്ടുള്ളതാണ്. നമ്മൾ സാധാ പാസ്ത ഉണ്ടാക്കുന്ന ആ രീതിയിൽ ഉപ്പും കുറച്ച് ഓയിലും ഒഴിച്ചിട്ട് വേവിച്ചിട്ടെടുത്തിട്ടുള്ള മക്രൂണിയാണ്. അതിതാ ഒട്ടും തന്നെ വെള്ളമില്ലാതെ ഒരു എയർ ഫ്രയറിൻ്റെ ബാസ്ക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ബാസ്ക്കറ്റ് ക്ലോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ടൈമും ടെമ്പറേച്ചറും ടൈം കൃത്യമായിട്ട് പറയുന്നില്ല, കാരണം ഞാനിത് 2-3 പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് ടൈം വ്യത്യസ്തമായിട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ടെമ്പറേച്ചർ 200 ഡിഗ്രി സെൽഷ്യസിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. എപ്പോൾ ഉണ്ടാക്കുമ്പോഴും 200 ഡിഗ്രി സെൽഷ്യസിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം ടൈം ഒരു 10 മിനിറ്റ് നിങ്ങൾ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്കായിട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്ന ആ ഒരു രീതി ആകുന്നത് വരെ സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ടൈമും ഞാൻ പറയുന്നില്ല. അത് നമ്മൾ എടുക്കുന്ന മക്രോണീൻ്റെയും അതുപോലെ വേവിക്കുന്ന ആ ഒരു രീതിൻ്റെയും ഡിഫറെൻ്റ് ആണെന്ന് തോന്നുന്നു.
ഡിഫറെൻ്റ് ആയിട്ടുള്ള കുക്കിംഗ് ടൈമിലാണ് എനിക്ക് റെഡിയാക്കി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഓപ്പൺ ചെയ്തിട്ട് ടൈം ഒന്നുകൂടെ കൂട്ടിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ റെഡിയാക്കിയിട്ട് എടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ കിട്ടുന്ന വരെ നമുക്ക് ആ ഒരു ടൈമിൽ വെച്ച് കൊടുക്കണം കേട്ടോ എയർ ഫ്രയറിൽ. ഇതാ ഈ കണ്ട സൗണ്ട് കേട്ടില്ലേ, നല്ല കുർക്കുറേൻ്റെ ആ ഒരു രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പം ഇതിങ്ങനെ കഴിക്കാനും ടേസ്റ്റാണ്, നമ്മൾ ഉപ്പെല്ലാം ഇട്ടത് കൊണ്ട്. പിന്നെ ഞാൻ കുറച്ചൊരു സ്പൈസി ആക്കിയിട്ട് ആക്കുന്നുണ്ട്. അതിനായിട്ട് ഞാനിത് ഒരു ബൗളിലേക്ക് 1/4 ടീസ്പൂണ് മുളക് പൊടിയും പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളെ കയ്യിൽ ചാറ്റ് മസാല ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ ആ ഒരു റെഡിയാക്കിയിട്ടുള്ള മക്രോണിയില്ലേ, അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇങ്ങനെ ബൗളിലാക്കിയിട്ട് അടപ്പിട്ടിട്ട് മിക്സ് ചെയ്താൽ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടും കേട്ടോ. എല്ലാ മക്രോണിയിലും ആ ഒരു സ്പൈസി ആയിട്ടുള്ള മസാല എല്ലാം റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ സത്യം ആയിട്ടും ഇവിടെ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇനി ഇതാ അടുത്തതായിട്ട് നമുക്ക് ലാസ്റ്റ് പുഡിങ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ലാസ്റ്റുള്ള റെസിപ്പിയാണ് പുഡിങ്. പിന്നെ ഞാനിത് കുറേ വീഡിയോ ഇങ്ങനെ ലെങ്തായിട്ട് ഇടുമ്പം നിങ്ങൾക്ക് ബോറടിക്കില്ലേ, അപ്പോൾ അതുകൊണ്ട് പാർട്ട് 2 ആയിട്ട് റെസിപ്പീസ് ചെയ്യാം. പുഡിങ് തന്നെയായിട്ട് ഞാനിതാ 3 മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഒരു അധികം മധുരമുള്ള പുഡിംഗ് അല്ല. അപ്പോൾ നിങ്ങൾക്ക് മധുരം കൂടുതലാണെങ്കിൽ ഒരു 6 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു 4 ടേബിൾ സ്പൂണ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പഞ്ചസാരയൊക്കെ അലിയുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇനി അതിലേക്ക് ഇതാ 250 ml പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ 1.5 ടീസ്പൂണ് വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതാ നമ്മൾ പുഡിങ് ഉണ്ടാക്കുന്ന ആ ഒരു ബൗളിലേക്ക് നമ്മുടെ ആ ഒരു മിക്സില്ലേ, പാലും മുട്ടയും ആക്കിയിട്ടുള്ള മിക്സ് ഒരു അരിപ്പയിലൂടെ ഒഴിച്ചു കൊടുക്കണം. ആ ഒരു മുട്ടേൻ്റെ ഒരു പാട പോലത്തെ അതൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് നമുക്ക് അരിപ്പയിലൂടെ മാറ്റണം. എയർ ഫ്രയറിൻ്റെ ബാസ്ക്കറ്റിൻ്റെ ആ ഒരു വലുപ്പത്തിനനുസരിച്ചിട്ടുള്ള പുഡിംഗ് ട്രേ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇനി അതിലേക്ക് 3 ബ്രെഡ് സ്ലൈസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ 3 ബ്രെഡ് സ്ലൈസും ഞാനിതാ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു അളവിൽ തന്നെ കറക്റ്റായിട്ട് എടുക്കുക. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഇനി ഇതാ ആ ഒരു പാലിൻ്റെ മിക്സിലേക്ക് ഇതാ ഇതേപോലെ സ്പൂൺ ഉപയോഗിച്ചിട്ട് ബ്രെഡ് ആക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു റെസിപ്പി ഇൻസ്റ്റാഗ്രാമിൽ ജാസ്മിൻ കുക്ക് ഹൗസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജിൽ നിന്ന് കണ്ടിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ആ ഒരു അളവിൽ തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
ഇനിതാ അത് എയർ ഫ്രയറിൻ്റെ ബാസ്ക്കറ്റിൽ ആക്കി കൊടുക്കുന്നുണ്ട്. നമുക്കിനി ടൈമും ടെമ്പറേച്ചറും ഇതിൽ വരുന്നത് 160 ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പോൾ എനിക്കിതിൽ കേക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ അതിലാണ് വെച്ച് കൊടുക്കുന്നത്. കേക്ക് എന്ന് പറഞ്ഞ ഓപ്ഷന് ടെമ്പറേച്ചർ വരുന്നത് 160 ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പോൾ ടൈം ഞാൻ 15 മിനിറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. 15 മിനിറ്റ് air fryer off ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ പുഡിങ് ഈ രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. മേലെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് വരുന്നുണ്ട്, പക്ഷേങ്കിൽ ഉള്ളിൽ നന്നായിട്ട് വെന്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാനിതാ അതിൽ കുറച്ച് പഞ്ചസാരയില്ലേ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുഡിങ് കഴിക്കുമ്പോൾ ആ ഒരു പഞ്ചസാര നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഞാനിങ്ങനെ ഒരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഒന്ന് തട്ടിത്തരാം. ഉള്ളു വെന്തിട്ടില്ല, ആ 15 മിനിറ്റ് കൊണ്ട് ഉള്ളു വെന്തിട്ടില്ല. അപ്പോൾ ഇതാ ഞാൻ ഒന്നുകൂടെ എയർ ഫ്രയറിലേക്ക് ആക്കുന്നുണ്ട്. ഇതാ കണ്ട ഒരു സ്പോഞ്ച് പോലെ ആയിട്ട് കളിക്കുന്ന കണ്ട, അത് ആയിട്ടില്ല കേട്ടോ ഉള്ളു. അപ്പോൾ ഇതാ ഒന്നുകൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. സെയിം കേക്ക് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ഒരു 10 മിനിറ്റ് കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഇതാ കുറച്ച് പഞ്ചസാര ഇങ്ങനെ വെതറി കൊടുക്കുന്നുണ്ട്. 10 മിനിറ്റാണ് വെച്ചത്. അപ്പോൾ ടോട്ടലി 25 മിനിറ്റ്സാണ് ഇത് കുക്ക് ചെയ്ത് എടുക്കേണ്ട ടൈം. അപ്പം എയർ ഫ്രയറിൽ വ്യത്യാസം ഉണ്ടാവും. അവർ ഇത് 20 മിനിറ്റ്സിൽ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് 170 ഡിഗ്രി സെൽഷ്യസിലാണ് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാനൊന്ന് തണുപ്പിച്ചിട്ടാണ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. അപ്പോൾ ഇൻഷാല്ലാ എൻ്റെ വീഡിയോ കൂടുതൽ കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.